നമസ്കാരം. കൈപ്പേശ്ശേരി ഗോവിന്ദമ്പുരി. ഞാൻ നിങ്ങളോട് ഇന്ന് സംവദിക്കുന്ന രസകരമായൊരു സബ്ജക്റ്റുമായിട്ടാണ്. മഹാദേവനെ അറിയാം, മഹാവിഷ്ണുവിനെ അറിയാം, സരസ്വതിയെ അറിയാം, ദുർഗയെ അറിയാം, ഭദ്രകാളിയെ നമുക്കറിയാം. ഇതുപോലെ തന്നെ നമുക്കൊരു ഈശ്വര സങ്കല്പമുണ്ട്, തഥാസ്തു. തഥാസ്തു എന്ന് പറഞ്ഞാൽ എന്താണോ നീ ഉദ്ദേശിക്കുന്നത്, എന്താണോ നീ പറയുന്നത് അതുപോലെ വരട്ടെ. നമ്മൾ പറയുന്ന കാര്യങ്ങൾ അതേപടി നമുക്ക് വരുത്തി തീർക്കുന്ന ഒരാളാണ് തഥാസ്തു എന്ന് പറയുന്ന ദേവത. എന്തിനാണ് ഞാൻ ഇതിനെക്കുറിച്ച് സംവദിച്ചത് എന്ന് ചോദിച്ചാലും, ചില വ്യക്തികൾ, ചില കുടുംബത്തിൽ ചില ആൾക്കാർ എപ്പോഴും ഏത് സമയത്തും വളരെ ദേഷ്യത്തിലൂടെ പ്രതികരിക്കുന്ന ഒത്തിരി വ്യക്തികളുണ്ട്. അല്ലെങ്കിൽ പ്രാക്ക് പോലെ എപ്പോഴും പറയുന്ന ചില വ്യക്തികളുണ്ട്. അല്ലെങ്കിൽ മറ്റുള്ളവർ ഇല്ലാതാകണം, നശിക്കണം, അങ്ങനെ രീതിയിൽ പറയുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ടാവാം, അങ്ങനെ പറയുന്നവരും പ്രവർത്തിക്കുന്നവരും ഉണ്ടാവാം. അപ്പോൾ ഇതൊക്കെ ആ സമയത്ത് ഈ തഥാസ്തു എന്ന് പറയുന്ന ദേവത നമ്മുടെ മൂർധാവിൽ അതങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിപ്പുണ്ട്. മനസ്സിലാവുന്നുണ്ടോ? നമ്മളൊരാൾ ഗതി പിടിക്കില്ല എന്ന് നമ്മൾ പറയുമ്പോഴും മൂർധാവിലിരുന്ന് ഭഗവതി പറയും തഥാസ്തു. അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ നമ്മൾ തന്നെ ഗതി പിടിക്കില്ല എന്ന അവസ്ഥയിലേക്കാവും. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പം നമ്മൾ ഒരു കാര്യം കേട്ടു, ആ കാര്യം കേട്ട് കഴിയുമ്പോൾ അത് മാത്രം ചിന്തിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഒരു വിഷമത, ഇപ്പം നമ്മൾ ഹോസ്പിറ്റലിൽ ചെന്നു, ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ഡോക്ടർ പറയണു നിങ്ങൾക്ക് ഷുഗറാണ് എന്ന് പറഞ്ഞു. നമ്മൾ ഷുഗറാണ് ഷുഗറാണ്, എനിക്ക് രോഗിയായി, ഞാൻ രോഗിയായി എന്ന് നമ്മൾ ഇങ്ങനെ ചിന്തിച്ച് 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 പോയി കഴിഞ്ഞാൽ ആ ഭഗവതി ഇങ്ങനെ ഓരോ നിമിഷവും തഥാസ്തു എന്ന് പറഞ്ഞ് നമ്മൾ ഒരാഴ്ച കൊണ്ട് പൂർണ്ണ രോഗിയായി മാറും. ഞാൻ പറഞ്ഞ മനസ്സിലാവുന്നുണ്ടോ? അതുപോലെ തന്നെ നമ്മുടെ കുടുംബത്തൊരു കുട്ടിയോട് നീ ഒരിക്കലും ഗതി പിടിക്കില്ല, നീ ഒരിക്കലും ഗതി പിടിക്കില്ല, നീ നന്നാവില്ല, നീ നന്നാവില്ല, അല്ലെങ്കിൽ അങ്ങനെയുള്ള മോശമായ പദങ്ങൾ കൊണ്ട് അവനെ പ്രാർത്ഥിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അവൻ വളരുന്ന സാഹചര്യം അവനില്ലാതെയാവും, ഈ പറയുന്ന ആളും ഇല്ലാണ്ടാവും. തഥാസ്തു എന്ന് പറഞ്ഞാൽ അതാണ്. അക്ഷരം നാസ്തി മന്ത്രം എന്ന് പറഞ്ഞാൽ മന്ത്രമാണ് അക്ഷരങ്ങളെല്ലാം. അതുപോലെ തന്നെ മറ്റൊരാളെക്കുറിച്ച് നമ്മൾ സംസാരിക്കുകയാണ്, അവനൊന്നും ശരിയാകില്ല, നമ്മൾ കുറ്റമായിട്ടാണ് പറയണേ, അവൻ അങ്ങനെയാണ്, ഇവനിങ്ങനെയാണ്. നമ്മൾ ഈ പറയുമ്പോഴെല്ലാം ഈ തഥാസ്തു എന്ന് പറയുന്ന ഭഗവതി നമ്മളെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നാണ് പറയണേ. ശരിക്ക് നമ്മുടെ സംസാരം സഭ്യമല്ലാതെ ആയാൽ, നമ്മുടെ ചിന്തകൾ സഭ്യമല്ലാതായാൽ, നമ്മുടെ പ്രവൃത്തികൾ സഭ്യമല്ലാതായാൽ, മറ്റുള്ളവരുടെ നാശോന്മുഖമായ വാക്കുകൾ നമ്മൾ ഉച്ചരിച്ചാൽ നമ്മുടെ കുടുംബത്തിലുള്ള ഒരാൾക്ക് മോശമാകുന്ന രീതിയിൽ പ്രാകുകയോ അല്ലെങ്കിൽ സംസാരിക്കുകയോ അല്ലെങ്കിൽ അവർക്കെതിരായി നിൽക്കുന്ന സംസാരം വരുമ്പോൾ ഈ തഥാസ്തു എന്ന് പറയുന്ന ദേവതാ സങ്കല്പം ഓരോ മിനിറ്റിലും നമുക്ക് അനുഗ്രഹം തന്ന് സ്വയം നമ്മൾ തന്നെ ബാധയായി തീരുന്ന അവസ്ഥയിലേക്ക് മാറുകയാണ്. നമ്മുടെ ബാധ നമ്മുടെ തന്നെ അവസ്ഥയിലേക്കായിട്ട് മാറും. അതെന്താ കാരണം എന്ന് വെച്ചാൽ ചില ആൾക്കാർ എത്രമാത്രം നല്ല രീതിയിൽ ജീവിച്ചാലും അവർ പോസിറ്റീവിനെ കുറിച്ചല്ല നെഗറ്റീവിനെ കുറിച്ചാണ് ചിന്തിക്കണേ. ഈ നെഗറ്റീവിനെ കുറിച്ച് ചിന്തിച്ച് ചിന്തിച്ച് നെഗറ്റീവായ സംസാരവും വന്ന് അവരുടെ ജീവിതം പൊതുവെ താഴ്മയിലേക്ക് വരും. നമ്മൾ ഏത് കാര്യവും അതിൻ്റേതായ ആ വിഷമതകളെ, ആ സങ്കടങ്ങളെ 1000 തവണ പറയുമ്പോൾ അത് 1,00,000 തവണ നമുക്ക് അനുഭവപ്പെടുവാണ്. 10 തവണ പറയുമ്പോൾ 100 തവണ അനുഭവപ്പെടുവാണ്. ഏതൊരു പ്രശ്നത്തെയും അത് ദേവതയുടെ, ഈശ്വരന്മാരുടെ ഒരു പരീക്ഷണമാണ്, ഞാൻ അതിൽ രക്ഷപ്പെടും എന്ന പ്രാർത്ഥനയോടുകൂടി അതിനെ ഓവർകം ചെയ്യണം എന്നാണ് ഇതിൽ നിന്ന്, തഥാസ്തുവിൽ നിന്ന് രക്ഷിക്കാൻ പറ്റുള്ളൂ. ഈ ചിക്കാഗോയിൽ ഒരു കുട്ടി പെട്ടെന്ന് എന്താ പറയണേ, വയറുവേദനയായി ഛർദ്ദിച്ച് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കഴിഞ്ഞപ്പോൾ അവൻ്റെ ഉള്ളിലൊരു വിഷാംശത്തെ കണ്ടു കഴിഞ്ഞ് ഡോക്ടർ ചെക്ക് ചെയ്തപ്പോൾ അവൻ ബർഗർ കഴിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ബർഗറിൽ നിന്ന് വന്ന വിഷാംശമാണ് അവനെ അസുഖമാക്കിയത് എന്നുള്ളത്, അവനെ സീരിയസ് ആക്കിയത് എന്നുള്ളത് പെട്ടെന്ന് കോളേജിൽ പടർന്നു. അന്ന് രാവിലെ ബർഗർ കഴിച്ച എല്ലാ ആൾക്കാരും ഛർദ്ദിച്ചു. പിറ്റേ ദിവസം വെളിച്ചയായപ്പോൾ ആ കുട്ടി ആത്മഹത്യക്ക് ശ്രമിച്ചു, വിഷം കഴിച്ച്, ബർഗറിൽ നിന്ന് വന്നതല്ല എന്നറിഞ്ഞു. അപ്പോൾ ഈ ബർഗർ കഴിച്ച് ഛർദ്ദിച്ചവരെല്ലാം ഈ ബർഗറിൽ വിഷമുണ്ട് എന്ന ധാരണയിലാണ്. അപ്പം നമ്മൾ ഒരു ധാരണയുടെ പുറത്ത് നെഗറ്റീവായ കാര്യങ്ങൾ ചെയ്യുകയോ ഒരു ധാരണയുടെ പുറത്ത് നെഗറ്റീവായി പ്രചരിപ്പിക്കുകയോ ഒരു ധാരണയുടെ പുറത്ത് നെഗറ്റീവായി സംസാരിക്കുകയോ ചെയ്യുമ്പോൾ ആ ദൈവത്തിൻ്റെ അംശം നമ്മളിൽ നിന്ന് അകന്നു പോകുന്നു. ഒരാളെക്കുറിച്ച് പറയുമ്പോഴും അതൊക്കെ ഈശ്വരൻ അവനെ നന്നാക്കിക്കോളും എന്ന് നമ്മൾ തിരിച്ചു പറഞ്ഞു പഠിക്കുന്നിടത്ത് ഈ തഥാസ്തു തോറ്റുപോകും. ഈശ്വരൻ ജയിക്കും അവിടെ. അവൻ രക്ഷപ്പെടട്ടെ, നമ്മളത് നോക്കണ്ട എന്ന് പറയുമ്പോഴും അവിടെ ഈശ്വരൻ സൃഷ്ടിക്കപ്പെടുന്നു, ഈ പറയുന്ന തഥാസ്തു അവിടെ പരാജയപ്പെടുന്നു. അതുകൊണ്ട് നമ്മൾ സംസാരിക്കുന്ന കാര്യങ്ങൾ, നമ്മുടെ വീട്ടിൽ വേണ്ടപ്പെട്ട ആൾക്കാരോട് പറയുന്ന പ്രാക്കുകൾ, വേണ്ടപ്പെട്ട ആൾക്കാരോട് പറയുന്ന അശുഭമായ വർത്തമാനങ്ങൾ, മറ്റൊരാളെക്കുറിച്ച് പറയുന്ന അശുഭമായ കാര്യങ്ങൾ, മറ്റൊരാൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകൾ, മോശമായ പ്രാർത്ഥനയുണ്ടെങ്കിൽ മറ്റൊരാൾക്ക് വേണ്ടി പ്രാകുന്ന പ്രാക്ക് ദോഷങ്ങൾ എന്ന് വേണ്ട, ഇങ്ങനെയല്ല എല്ലാ അക്ഷരങ്ങൾ കൊണ്ടുള്ള മോശമായി നിൽക്കുന്ന വാക്കുകളാൽ സംയോജിതമായി നിൽക്കുന്ന ഒരു സംസ്കാരം നമ്മുടെ കുടുംബത്തിൽ ആർക്കെങ്കിലും നിലനിൽപ്പുണ്ടെങ്കിൽ, ആരെങ്കിലും അതിനെ പുറകെ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ ഓർത്ത് വെച്ചോളൂ, അവർക്ക് സർവനാശമാണ്.
ഈ കഴിഞ്ഞ ദിവസം ആരോ പറഞ്ഞു, ഏതോ കമൻറ്റിൽ കണ്ട പോലെയാണ്, ഞാൻ കണ്ടില്ല, എന്നോടൊരാൾ പറഞ്ഞതാണ്, വൈകുന്നേരം 1 മണിക്കൂർ നാമം ജപിച്ചതിന് ശേഷം അമ്മ 1 മണിക്കൂർ ചീത്ത വിളിക്കും കുടുംബക്കാരെന്ന്. ഒരാൾ കമൻറ്റിൽ എഴുതിയത് എന്നോട് പറഞ്ഞ കാര്യമാണ്. അപ്പം ഞാൻ പറയുന്നത്, ഒരു ഗുണവുമില്ല ആ നാമജപം കൊണ്ട്. കാരണം അതിനുശേഷം വിളിക്കുന്ന ഈ ചീത്ത വിളി കൊണ്ട് ആ ചീത്തയുടെ ഫലമാണ് ആദ്യം തഥാസ്തു എന്ന് പറഞ്ഞ സങ്കല്പത്തിലേക്ക് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്ന്, അപ്പോൾ ഒരാളെ നമ്മൾ എപ്പോഴും പറയുമ്പം മോനെ നന്നായി പോകൂ, മോനെ ശ്രദ്ധിച്ചു പോകൂ, മോനെ പ്രാർത്ഥിക്കൂ, മോനെ നന്നായി ചിന്തിക്കൂ, മോനെ നന്നായിട്ട് വരട്ടെ. ഇവനെ എത്ര പഠിപ്പിച്ചാലും ഇവൻ ഗതി പിടിക്കില്ല, ഇവനങ്ങ് നന്നാവില്ല. ചില അമ്മമാർ മക്കളോട് പറയണ, ഇവനങ്ങ് രക്ഷപ്പെടില്ല എൻ്റെ ഏട്ടാ. ഇതൊക്കെ അവന് പ്രാക്കായിട്ട് തീരുകയാണ്, തഥാസ്തു വരികയാണ്. അതുകൊണ്ട് കുട്ടികളോട് പോലും അങ്ങനെ സംസാരിക്കരുത്. ഭർത്താവിനോട് പറയുമ്പോൾ, ഭർത്താവ് യാത്രയ്ക്കൊക്കെ ഇറങ്ങുമ്പോൾ നിങ്ങൾ ഈ സ്വഭാവം പോയാൽ ഗതി പിടിക്കാനൊന്നും പോടില്ല, ആ ഭർത്താവിനത് മോശമായി തീരിക്കും, ഭാര്യയ്ക്ക് മോശമായി തീരും. അപ്പം ഇങ്ങനെയുള്ള നെഗറ്റീവായ അർത്ഥം വരുന്ന ഒരു വാക്കുകളും നമ്മുടെ കുടുംബത്തിൽ സംസാരിക്കാതിരുന്നാൽ അവിടെ ദേവന്മാരും ദേവതമാരും വിജയിക്കും. തഥാസ്തു എന്ന് പറഞ്ഞ ദേവതാ സങ്കല്പം നമുക്ക് അകലുകയും ചെയ്യും. അതുപോലെ തന്നെയാണ് ഞാൻ നിരന്തരമായി നിങ്ങളോട് പറഞ്ഞിരിക്കണു, നാമജപാദികൾ ജപിക്കൂ, നാമം ജപിക്കൂ, നാമം ജപിക്കൂ. അതായത് നാരായണനാമം ജപിക്കുമ്പോഴും നമശിവായ ജപിക്കുമ്പോഴും ആ നമശിവായുടെ ഓരോ അക്ഷരങ്ങളിൽ നിന്ന് ലഭിക്കുന്ന അർത്ഥങ്ങളിലൂടെ ജപിക്കുന്ന അനുഗ്രഹകലയാകുന്ന അമൃതും, നാരായണനാമം ജപിക്കുമ്പോൾ അതിൻ്റെ ആ അക്ഷരങ്ങളിൽ നിന്ന് ജപിക്കുന്ന അനുഗ്രഹകലയായി നിൽക്കുന്ന അമൃതും, ഗണപതേ നമാന്നും അനന്തായ നമാന്നും അച്യുതായ നമാന്നും ഗോവിന്ദായ നമാന്നും ഹരേ രാമേം ജപിക്കുമ്പോൾ നമ്മൾക്ക് കിട്ടുന്ന ആ അനുഗ്രഹത്തിൻ്റെ ഫലവും ഈ തഥാസ്തു അനുഗ്രഹിക്കുന്നുണ്ട്. നിനക്കതുപോലെ വരട്ടെ. ആ നാമജപത്തിന്റെ അനുഗ്രഹവും നമുക്കതുപോലെ വരുന്നുണ്ട്. അപ്പം സംസാരം സത്യമായിരിക്കണം, നല്ലതായിരിക്കണം, ദർശന പുണ്യമായിരിക്കണം, ശ്രവിക്കുന്നതിന് പുണ്യമായിരിക്കണം. ആ രീതിയിൽ ചെയ്യുമ്പോൾ ആ ഫലം നമുക്ക് ലഭിക്കുകയും എല്ലാം നാമജപാദികളുടെ സങ്കല്പത്തിൽ തന്നെ സംസാരിച്ച് ശീലിക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ കുടുംബത്തെ ഒരുപാട് നെഗറ്റീവിനെ മാറ്റി പോസിറ്റീവ് ക്രിയേറ്റ് ചെയ്യും. നിസ്സാരമായി വാക്ക് ഉപയോഗിക്കുന്ന വാക്കുകൾ പോലും, ഒരുപാട് നാമജപം ജപിച്ചിട്ട് പറയുന്ന വാക്ക് പോലും എതിരായ അനുഭവം ഉണ്ടാക്കുന്നതിനാൽ എതിരായുള്ള വാക്കുകളെ നമ്മുടെ മനസ്സിൽ നിന്ന് മാറ്റിയിട്ട് ദേവാംശമുള്ള വാക്കുകളായി നിറയ്ക്കുമ്പോഴാണ് ആ ശ്രീത്വം നമ്മുടെ കുടുംബത്ത് തന്നെ ആ ഗംഭീരത വരുന്നത്. അതുകൊണ്ട് ശ്രദ്ധിക്കുക, നമ്മുടെ കൂടെ തന്നെ നമ്മൾ സംസാരിക്കുന്നത് അതേപോലെ നടക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന ഒരു തഥാസ്തുവുണ്ട്. അപ്പോൾ നമ്മൾ സംസാരിക്കുന്നത് നമ്മുടെ കുടുംബത്തിലുള്ളവർക്കോ നമ്മുടെ വേണ്ടപ്പെട്ടവർക്കോ എതിരാകരുത്. എതിരാകുന്ന സംസാരം നമ്മൾക്കും തിരിച്ചടിക്കും. അതുകൊണ്ട് സംസാരം പോലും നാമജപത്തിലാവണം. ആ നാമജപമാണ് മനുഷ്യൻ്റെ ശ്രേയസ്സിന് കാരണം. അതിനെക്കുറിച്ച് പറയാനാണ് ഞാൻ ഈ സബ്ജക്റ്റ് കൊണ്ടുവന്നത്. നമസ്കാരം.